ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. അമ്മ മാതാവിനും ഈശോയ്ക്കും തിരുകുമാരനും കോടാനികോന് സ്തോത്രം നന്ദി അർപ്പിക്കുന്നു. ഞാനിവിടെ സാക്ഷിയായിട്ട് നിൽക്കുന്നത് എനിക്ക് വേണ്ടി, എൻ്റെ മകന് വേണ്ടിയാണ്. എനിക്ക് ദൈവം ചെയ്തു തന്ന പുണ്യപ്രവർത്തികൾ, എൻ്റെ വലിയവനായ പരിശുദ്ധ അമ്മ വഴി ചെയ്തു തന്ന നന്മയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ ചേച്ചിയിൽ കൂടെയായിരുന്നു. 2023 ജൂൺ 14-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് മൂക്കിൽ കൂടെ ദശ വളർന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതായിരുന്നു. 22 വർഷമായി. ആശുപത്രിയിൽ കാണിച്ച് മൂക്കിൽ തുള്ളി മരുന്നൊഴിക്കും, അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മേരെ ഉടമ്പടി തൈലവും തേനും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് അത് ഓപ്പറേഷൻ ചെയ്യാതെ ദൈവം വിടുതൽ തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു 7 വർഷം കൊണ്ട്, ഭയങ്കരമായ വയറുവേദന, ബ്ലീഡിങ് ഒരു മാസത്തിൽ 3 പ്രാവശ്യം. ഞാനിവിടെ വന്നിരുന്ന് കരയുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും എനിക്ക് അത് ഉണ്ടായിരുന്നു 7 വർഷം കൊണ്ട്. വലിയവനായ ദൈവം ഇവിടെ വന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എനിക്ക് ആശുപത്രി കയറി ഇറങ്ങാൻ വയ്യ. എന്തെന്ന് പറഞ്ഞാൽ ഈ വയ്യാത്ത മോനെയും കൊണ്ട് ഞങ്ങൾ പോകണം, ആശുപത്രിയിൽ ഇരുന്നാൽ ഇരിക്കാൻ ആളില്ല. അപ്പോൾ വളരെ വേദനിച്ച് അതിനുള്ള ഇട എൻ്റെ അമ്മ വരുത്തരുതേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മേരെ വിശ്വാസ പ്രമാണം പറഞ്ഞ് അമ്മേരെ ഉടമ്പടി തൈലം അടി വയറ്റിൽ തൊട്ട് ഇട്ട് ഇപ്പോൾ 1.5 വർഷം കൊണ്ട് എനിക്കത് ആ കുഴപ്പമേ ഇതുവരെ ഇല്ല. 1.5 വർഷം കൊണ്ട് എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാകോടി സ്തോത്രവും നന്ദി. എൻ്റെ ഇളയ മകനെ ഒരു മൂത്രം ഒഴിക്കണേൻ്റെ 2 സൈഡിലുള്ള അറിയാൻ ആൺമക്കൾക്ക് ഉള്ള മക്കൾക്ക് എല്ലാവർക്കും അറിയാം, 2 സൈഡിലുള്ള അരി വയറ്റിൽ കയറി ഇരുന്ന് അത് ഒരു സ്റ്റെപ്പ് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. എന്നാലും വളരെ ഏറെ അവന് മൂത്രം തനിയെ പെയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. എത്ര തന്നെ തുണി മാറ്റിക്കൊണ്ടിരിക്കും. ഞാൻ വളരെ വേദനിച്ചു. ഇവിടെ വന്ന് ആ ഉടമ്പടി എടുത്തതിന് ശേഷം പുതുക്കി അടുത്ത് പോയപ്പോൾ ഈ ഉടമ്പടി തൈലം പെരട്ടി, വിശ്വാസ പ്രമാണം പറഞ്ഞ് പെരട്ടി അവനാ അത് പൂർണ്ണമായും എൻ്റെ അമ്മ മാറ്റിക്കൊടുത്തു. ആ മൂത്രത്തിൻ്റെ പ്രയാസം ഇപ്പം ഒട്ടുമേ ഇല്ല. ഏത് തുണി ഒരു തുണി മുഴുക്കനിട്ടിരുന്നാലും ആ മൂത്രത്തിൻ്റെ സ്മെല്ലില്ല, അല്ലെങ്കിൽ ഭയങ്കരമായ സ്മെല്ല്. ഞാനൊരു വീട്ടു ജോലിക്കാണ് ഞാൻ പോണത്. അവിടെ നിന്ന് പെയ്യിട്ട് വരുമ്പോൾ ഈ സ്മെല്ലടിക്കുമ്പോൾ എനിക്ക് വളരെ വേദനയുണ്ടാവും. അമ്മ ഇതെന്ത്, ഇത് പൂർണ്ണമായി ഒന്ന് മാറ്റിത്താ എന്ന് ഞാൻ CSIയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വലിയവനായ ദൈവം എനിക്ക് ചെറുതും വലുതുമായി ചെയ്തു തരണ നന്മയെ ഓർത്ത് ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. പത്രങ്ങൾ ഞാൻ ഞാൻ എൻ്റെ മോനും നടന്നു കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തിനി നടന്ന് ഞാനും എൻ്റെ മോനും പത്രം കൊടുക്കും. ഇവന് നല്ല ഇഷ്ടമുണ്ട് പത്രം നടന്നു കൊണ്ട് കൊടുക്കാൻ, പത്രം കൊടുക്കും. പിന്നെ ഞാൻ രോഗികളെ സന്ദർശിക്കണമെന്ന് പറഞ്ഞാൽ ഒരു അമ്മയുടെ കാല് മുറിച്ചിട്ടുണ്ട്, ഒരു കാലിൻ്റെ 5 വിരൽ മുറിച്ചിട്ടുണ്ട്. ഒരു മോള് മാനസികമായിട്ടുള്ള പ്രയാസം. ആ വീട്ടിൽ ചെന്ന് ഞാൻ അവരെ എന്നും കുളിപ്പിക്കുകയും അവരെ ഡ്രസ്സുകൾ കഴുകുകയും അവിടെ ആ റൂം ക്ലീൻ ചെയ്യുകയും ചെയ്യും. അങ്ങനെ മൂത്ത മകന് ദശ വളർന്ന് കട്ടക്കട്ട രക്തം മൂക്കിൽ നിന്ന് വരുമായിരുന്നു. ജലദോഷം ഒരിക്കലും മാറൂല 5 വർഷം കൊണ്ട്. അത് പൂർണ്ണമായും അമ്മേടെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം പറഞ്ഞ് ആ തൈലം ഇട്ട് പുരട്ടിയതിന് ശേഷം ആ മൂക്കിലുള്ള അതും മാറി എൻ്റെ മൂത്ത മകന്. പിന്നെ ഒരു ബിസിനസ്സിന് വേണ്ടി ഐഡിയയുടെ ഒരു ഇത് കമ്പനി തുടങ്ങാൻ കരുതി 2 ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. കയ്യിൽ 3 ദിവസം ഉണ്ടായിരുന്നു. ആ 3 ദിവസത്തിൻ്റെ അകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ആൾ, ഞാൻ അമ്മേടെ ഉടമ്പടി ഉപ്പ് മാത്രമേ ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ. പ്രതീക്ഷിക്കാതെ അതെനിക്ക് ലഭിച്ചു. അത് ആ കമ്പനി അവന് തുടങ്ങാൻ സാധിച്ചു. ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് പൊതിച്ചോറ് കൊടുക്കുകയും ധനസഹായങ്ങൾ എന്നെ കൊണ്ട് പാവപ്പെട്ടവർക്ക് ചെയ്യുകയും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ സഹായിക്കും. പ്രാർത്ഥന എനിക്ക് ജപമാല പറയാൻ അറിഞ്ഞുകൂടായിരുന്നു. ഞാനൊരു മാമീരയിൽ കൊടുത്തവർ കത്തോലിക്ക പള്ളിയിൽ പോകണോണ്ട് ഞാൻ മാമീരെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മാമി എനിക്ക് ഒന്ന് ജപമാല പറഞ്ഞു തരുമോയെന്ന് കേട്ട്. അതിനെന്തെന്ന് കേട്ട് അവർ ഓരോ ഇതെടുത്തിട്ട് ഈ ജപമാല എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഞാനിതിപ്പം 5 പ്രാവശ്യം ഞാൻ എൻ്റെ ഓരോ രോഗികൾക്കും ഈ ഇവിടെയും എല്ലാവർക്കും വേണ്ടി 5 പ്രാവശ്യം ഞാൻ ജപമാല പറയും. പിന്നെ പ്രാർത്ഥിക്കും. പ്രത്യക്ഷ പ്രാർത്ഥന പറഞ്ഞ് തന്നെ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്.